S I ആറിനെ ചോദ്യം ചെയ്തുള്ള കേരളത്തിന്റെ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. എസ് ഐ ആർ നടപടികൾക്ക് സമയം നീട്ടി നൽകുന്നതിൽ കോടതി ഇന്ന് തീരുമാനമെടുക്കും. സംസ്ഥാനത്തെ എസ് ഐ ആർ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതിനാൽ സമയം നീട്ടി നൽകാനാകില്ല എന്നാണ് കമ്മീഷൻ നിലപാട്. റഷീദ് ഉണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. റഷീദ്, ഏതായാലും എസ് I ആറിൽ എസ് ഐ ആർ വിഷയം കേരളം നൽകിയ ഹർജി ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വീണ്ടും വരികയാണ്. ഇവിടെ തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ കാലാവധി നീട്ടി നൽകുന്നതിൽ കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ്.
കേരളത്തിലെ എസ് I ആറുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലായിരിക്കും ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. പ്രത്യേകിച്ചും കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ എസ് ഐ ആർ നടപടികൾക്ക് സമയം നീട്ടി നൽകണം എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും ഈ ആവശ്യം സുപ്രീം കോടതിയിൽ കേരളം ആവശ്യപ്പെട്ടപ്പോൾ അത് അംഗീകരിക്കുന്ന ഒരു നിലപാട് സുപ്രീം കോടതിയുടെ ഭാഗത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിന്റെ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അപേക്ഷ അത് പരിഗണിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരത്തെ തന്നെ സുപ്രീം കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അധിക സമയം നീട്ടി നൽകുന്നതിൽ ഇന്ന് നിലപാട് സ്വീകരിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് തവണയും ഇത്തരത്തിൽ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊണ്ണൂറ് ശതമാനത്തിലധികം എന്യൂമറേഷൻ ഫോമുകളൊക്കെ തന്നെയും ഡിജിറ്റലൈസേഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനിയും സമയം നീട്ടി നൽകാൻ ആവില്ല എന്നുള്ളൊരു നിലപാടാണ് കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിയെ അറിയിക്കാൻ സാധ്യതയുള്ളത്. അത് അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ഈ കോടതിയുടെ ഒരു ഇടപെടൽ ഏറെ നിർണായകമാവുകയും ചെയ്യും. കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോൾ രണ്ട് ദിവസം അധികം സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു സമയം നീട്ടി നൽകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അത് വലിയ ആശ്വാസം ബി എൽ ഒമാർക്കധികം നട നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഈ എസ് ഐ ആർ നടപടികൾ നീട്ടിവെക്കണമെന്നൊരു ആവശ്യമായിരുന്നു പ്രധാനമായും കേരളം സുപ്രീം കോടതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ എസ് ഐ ആർ നടപടികൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സമർപ്പിച്ചിട്ടുള്ള ഹർജിയും സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയും ചെയ്യും. അത് മറ്റ് കേസുകൾക്കൊപ്പമായിരിക്കും പരിഗണിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാടിൻ്റെയും അതോടൊപ്പം ബംഗാളിൻ്റെയും കേസുകൾ കൂടി ഇന്ന് ലിസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഇരുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇവരെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് രത്തൻ കേൽക്കർ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയെ സത്യവാങ്മൂലത്തിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി സമയം അധികം നീട്ടി നൽകുമോ എന്നുള്ളത് ഒരു നിർണായകമായിട്ടുള്ള കാര്യമാണ്. സുപ്രീം കോടതി എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് ഒരു തീരുമാനം എടുക്കും. മനു.